ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സാധാരണ നമ്മൾ ചെറിയൊരു പൊതുഅഭിപ്രായം തേടാൻ വേണ്ടി പോവുകയാണ്. പുതുതലമുറ ലഹരിക്കും പ്രണയത്തിനും കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം എന്താണ്? എന്താണ് നമ്മൾ ആൾക്കാരുടെ പോയി ചോദിക്കാൻ പോകുന്നത്. എന്തായാലും ആൾക്കാരുടെ അഭിപ്രായം നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടറിയുന്നതാണ്. വാ, വീഡിയോയിലേക്ക് പോകാം. ഈ പുതുതലമുറ പ്രേമത്തിനും ലഹരിക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു, എന്താണ് കാരണം?
ഉം. ഇഷ്ടപ്പെടുന്ന കാരണം എന്ന് വെച്ചാൽ വീട്ടുകാർ ഇഷ്ടം പോലെ സ്വാതന്ത്ര്യം കൊടുത്ത് വളർത്തുന്നുണ്ട്. പണ്ടത്തെ പിള്ളേർക്ക് അങ്ങനെയല്ലായിരുന്നു. പേടിയും ഭയവും ഭയഭക്തി ബഹുമാനവും ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ പിള്ളേർക്ക് അതില്ല. ഇപ്പോഴത്തെ എന്ത് ചോദിച്ചാലും ഇപ്പോഴത്തെ പുതിയ തലമുറകൾ അത് മേടിച്ച് അവരുടെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുന്നു. അത് മാറ്റണം. നമ്മുടെ ജീവിതശൈലി എന്ന് വെച്ചാൽ നമ്മുടെ ഇല്ലായ്മ വന്ന് ജീവിച്ചത് അത് പറഞ്ഞ് പിള്ളേരെ ബോധ്യപ്പെടുത്തണം. എല്ലാം ചോദിക്കുന്ന എല്ലാം മേടിച്ചു കൊടുക്കാൻ വില്ലിങ് ആകരുത് നമ്മുടെ മാതാപിതാക്കൾ. അതാണ്, അവർക്ക് കിട്ടിയില്ലെങ്കിൽ അവർ വേറെ കിട്ടുന്ന സ്ഥലത്തോട്ട് പോവുകയാണ്. അതാണ് നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കുക. നമ്മുടെ ജീവിത നമുക്ക് ഇത്ര ശമ്പളമുള്ളു, ഇത്ര ശമ്പളം നിന്ന് ജീവിക്കാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാതെ ഈ പിള്ളേർ പറയുന്ന എല്ലാം മേടിച്ചു കൊടുത്താൽ ഇങ്ങനെ ഇരിക്കും. അതാണ് കൂടുതലും സംഭവിക്കുന്നത്.
ഇപ്പോൾ ഈ വളർന്നു വരുന്ന ഈ പുതിയ തലമുറയിൽ ഈ പിള്ളേരും വല്ല എല്ലാം ഈ പുതിയ മൊബൈൽ ഫോൺ ഇറങ്ങിയതാണ് ഇതിന് കൂടുതലും.
കേട്ടാ ശരി.
അവരുടെ വസ്ത്രധാരണവും അവരുടെ രീതിയും എല്ലാം അമ്മ പെങ്ങന്മാരെ പോലും തിരിച്ചറിയാൻ വയ്യാതെ ലഹരിക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന യുഗമാണ് ഈ യുഗം. ഇനി ഇതിലും ഈ 2025 മാറി 26 27ഒക്കെ ആകുമ്പോൾ ഇതിലും വളരെയേറെ മോശപ്പെട്ട രീതിയിൽ ഈ നമ്മുടെ പോകത്തുള്ളൂ.
ലോകം പോവല്ലേ.
അത് പറഞ്ഞാൽ മാതാപിതാക്കളൊക്കെ അതിന് മാത്രം പൈസയൊക്കെ കൈമണി കൊടുത്ത് മക്കളെ ലാവിഷായിട്ട് വളർത്തി പുന്നാരിപ്പിച്ച് അവരുടെ ഇഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് കൊച്ചു പിള്ളേർക്കൊരു 15 വയസ്സ് പോലും ആകാത്ത പിള്ളേർക്കും ആപ്പിളിൻ്റെ ഫോണാണ് ഇപ്പോൾ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ലഹരിയൊക്കെ ഇതിൽ വർദ്ധിക്കത്തേ ഉള്ളൂ. ലഹരിയും പ്രേമവും എല്ലാം
പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ?
പരിഹരിക്കാനെന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ ഈ ഫോൺ ഉപയോഗം നിർത്തലാക്കി പഴയ രീതിയിലുള്ള എല്ലാം പഴയ കമ്പ്യൂട്ടർ യുഗമേ മാറണം. പഴയ യുഗമായ ലോകം രക്ഷപ്പെടും, വളർന്നു വന്ന തലമുറകളും രക്ഷപ്പെടും. അല്ലെ വീണ്ടും കുത്തുപാള എടുക്കും.
ഓക്കെ, ശരി.
പുതുതലമുറ
പ്രണയത്തിനും ലഹരിക്കും കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നു, എന്താണ് കാരണം?
എന്താന്ന് വെച്ചാ എനിക്കറിഞ്ഞൂടാ.
നമ്മളിപ്പോ ന്യൂജൻ ആൾക്കാരല്ലേ, അപ്പൊ നമുക്ക് തോന്നത്തില്ല എന്തായിരിക്കും നമുക്ക് കൂടുതൽ ഇഷ്ടപ്പെടാൻ കാര്യം.
ആ,
ഇപ്പൊ നമുക്ക് ലവ് അടിക്കാനും അതുപോലെ ലഹരി ഉപയോഗിക്കാനും ഒക്കെ തോന്നുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? അല്ലെ നമ്മുടെ ഫ്രണ്ട്സ് അങ്ങനെ ആവാൻ ചാൻസ് എന്താണ്? അല്ലെ കാരണങ്ങൾ എന്താണ്?
ചിലവരതൊക്കെ അടിച്ച് അതിനകത്തോട്ട് അഡിക്റ്റ് ആയി പോകുന്നു, അതായിരിക്കും.
ആ, അഡിക്റ്റ് ആവാൻ കാരണം എന്താണ് നമുക്ക് തോന്നിക്കുന്നത്? നമ്മുടെ ഒരു കാഴ്ചപ്പാട്.
ഇല്ലല്ലോ.
ആ, ചുമ്മാ അങ്ങ് ലഹരിക്ക് ഇതായി പോവുക അല്ലേ, അങ്ങനെയാണോ തോന്നിക്കുന്നത്?
ആഹ്, അങ്ങനാ തോന്നുന്നത്.
പ്രണയത്തിന് ഇതാവാൻ കാരണം എന്താണ്?
പ്രണയത്തിന്.
പണ്ടുള്ള കാലത്ത് കുറവല്ലായിരുന്നു, ഈ വന്ന കാലത്ത് മൊത്തം എല്ലാവർക്കും റിലേഷൻ കാണും.
ആഹ്, ഇപ്പൊ ഉള്ളവര് ഇങ്ങനെ അടിച്ചു നടന്ന എല്ലാം മെയിനാന്നുള്ള വിചാരം ഇതൊക്കെ.
ആ,
പറഞ്ഞ മനസ്സിലായോ?
ഉം.
ആഹാ.
എല്ലാവരും അതിൽ ഇഷ്ടപ്പെടുന്നു ഇപ്പോൾ യുവതലമുറ.
ഇപ്പൊ എല്ലാരും അങ്ങനെ ആണും പെണ്ണും എല്ലാരും അടിക്കുമല്ലോ.
ആഹാ.
ഇപ്പൊ ആണെന്നുമില്ല പെണ്ണെന്നുമില്ല, എല്ലാരും അങ്ങ്.
എല്ലാവരും അങ്ങ് ഉപയോഗിക്കും. ഓക്കെ, ശരി.
ഇപ്പോഴത്തെ ജനറേഷൻ ആ ഒരു ലൈഫിൽ അവർ അങ്ങ് ആകൃഷ്ടരായി പോയി.
ആ.
പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ ജനറേഷനെല്ലാം അപ്ഡേഷൻ അപ്ഡേഷൻ ആയിക്കൊണ്ടിരിക്കുകയല്ലേ.
എന്തുകൊണ്ടാണ് അങ്ങനെ ആവുന്നത്? കൂടുതലും ഇഷ്ടപ്പെടാൻ കാര്യം എന്താണ്? നമ്മുടെ ഒരു കാഴ്ചപ്പാട്, ചേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എന്താണത്? എന്തായിരിക്കും?
ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല, ഇല്ല, ഒരു ഐഡിയ ഇല്ല.
ഐഡിയ കിട്ടുന്നില്ലല്ലേ എന്തായിരിക്കും അങ്ങനെ ആയി പോകുന്നത് എന്നുള്ളത്?
നമ്മൾ 90s ആണ്, അപ്പോൾ നമുക്കൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇപ്പോഴത്തെ എന്താണ് ഇങ്ങനെ എന്താണെന്നുള്ള നമുക്കൊരു ഐഡിയ നമുക്ക് പറയാൻ പറ്റത്തില്ല നമുക്ക്.
2K kids എന്താന്നുള്ളതെന്ന് ഒരു ഐഡിയ പിടിച്ചാൽ കിട്ടാത്ത ടൈപ്പാണല്ലേ 2K kids.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ ഏട്ടാ, ശരി.
അതവർക്ക് ഒരു എൻജോയ്മെൻറ്റും സ്പേസും കിട്ടാത്തതുകൊണ്ടായിരിക്കത്തില്ലേ?
ആ, എങ്ങനെ ലൈഫ് സ്പേസ് എൻജോയ്മെൻറ്റും കിട്ടാത്തതുകൊണ്ടാണ് അതിലോട്ട് പോകുന്നത്?
ആയിരിക്കും. ഒരു ഫ്രീഡം ഒരു സ്പേസും ഇല്ലെങ്കിൽ പറ്റത്തില്ലല്ലോ.
ഉം.
അപ്പം അത് തേടി പോകുന്നവരൊക്കെ ഉണ്ടാവും.
ഉം.
ഫ്രീഡം ഒരുപാട് കൂടിയതുകൊണ്ട് മാത്രമാണ്. നമ്മൾ ആദ്യം പാരന്റ്സ് ഒരുപാട് നമുക്ക് നമ്മളെ എന്താ പറയാ കൺട്രോൾ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ. എല്ലാം വളരെ എളുപ്പമായിട്ട് എല്ലാം കിട്ടുന്നുണ്ട്.
എന്തായാലും ചോദിച്ചാൽ ഇപ്പോൾ പേരൻസ് തന്നെ സഹായിച്ചു തരുമല്ലോ എല്ലാം.
പണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ആദ്യം ഒരു 100 രൂപ വെച്ച് എന്തിനാ 100 രൂപ നോക്കി. ഇപ്പൊ അങ്ങനെ അല്ലല്ലോ. കൊടുക്കും ആണ്.
അങ്ങനെയല്ലേ?
ഇപ്പം ഫ്രീഡം ഒരുപാട് കൂടുതലായിട്ട് അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ആരും കൺട്രോൾ അധികം ചെയ്യുന്നില്ലല്ലോ. അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു.
എന്തുകൊണ്ട് ഒരു പിടുത്തവും ഇല്ല. എന്തൊക്കെയാണ് അങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല നമുക്ക് അതിനെ ചുറ്റി.
നമ്മൾ പൊതുവേ നമുക്കൊരു തോന്നത്തില്ലേ എന്തായിരിക്കും എന്നുള്ളത്. ഇപ്പം പിള്ളേർ മൊത്തം പ്രേമിച്ച് നടക്കുക, അതേപോലെ തന്നെ എല്ലാവരും ലഹരി ഉപയോഗിക്കുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത്?
എന്തുകൊണ്ടായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് ഉപയോഗിക്കാനുള്ള താല്പര്യം കൊണ്ടായിരിക്കും. അല്ലാതെ നമുക്ക് അതിനെപ്പറ്റി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഞാനൊക്കെ ഒരു 2K ആണെങ്കിലും ബട്ട് ഒരു 90s വസന്തമാ. എന്താ പറയുന്നത്, കാഴ്ചപ്പാട് പുതുതലമുറ എന്തോ ഇപ്പൊ അതിനിപ്പോ ഒരു ഇപ്പോൾ നമ്മുടെ ഒരു പഴയ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഈ ലഹരി പദാർത്ഥം വെച്ചാൽ ഹാൻസ് കൂള് അതൊക്കെ ആയിരുന്നു.
എന്റെ കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഹാൻസ് കൂൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ അങ്ങ് മാറി അങ്ങ് MDMA കഞ്ചാവ് അതിലേക്കട്ടങ്ങ് പോയത്.
ഇപ്പം മാറിയല്ലേ?
ഓരോരുത്തരുടെ ഇങ്ങനെ കാഴ്ചപ്പാട് ജസ്റ്റ് അവർ പാത്ത് വലിച്ചിരുന്നു, ഇപ്പം നേരെ ഇന്ന് വലിക്കുന്ന ടീമാണ്.
ഇപ്പൊ 90 ഉണ്ട്, പഴയതല്ലേ?
നമ്മളൊക്കെ 2K ആണ്, ഞാൻ 2K but 90 ഇഷ്ടം.
90 ഇഷ്ടമല്ലേ? പ്രേമത്തെ പറ്റിയിട്ട് എന്താണ് പറയാനുള്ളത്?
പ്രേമത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയുന്ന, പ്രേമം എന്ന് പറയുന്ന സീനാ.
ലൈനുണ്ടോ?
ലൈനുണ്ടായിരുന്നു ഒരു ഒരു 6 വർഷം.
ആര് തേച്ച്? ആ,
6 വർഷത്തോളം ഇപ്പൊ ഒരു 3 ആഴ്ചയായി.
നിർത്തിയല്ലേ?
മൂന്നാഴ്ചയായി.
തേച്ചിട്ടോ? ആര് തേച്ചു?
തേച്ചല്ല, എന്താ വീട്ടിൽ എന്താ പ്രോബ്ലം.
എന്താ പറയുന്നത്, വിഷയം ആപ്പാട്. ഈ പ്രണയം എന്ന് പറഞ്ഞാ ഈ കാസ്റ്റ് വിഷയം അമ്മാതിരി സീനാ.
ഇപ്പോഴത്തെ കാലത്തൊക്കെ ഇങ്ങനെ കാസ്റ്റ് നോക്കാറുണ്ടോ? ഇല്ലല്ലേ?
ഇപ്പോഴത്തെ കാലത്ത് കാസ്റ്റ് നമ്മുടെ പിള്ളേരെ പോലുള്ള പിള്ളേരൊന്നും നോക്കത്തില്ല, ബട്ട് വലിയ ആൾക്കാരാണ് വിഷയം.
ഓക്കെ ബ്രോ, ശരി.
ഓക്കെ.
അങ്ങനെ പറഞ്ഞാ ഇപ്പോഴത്തെ ഓരോ ട്രെൻഡിങ്ങിനൊക്കെ വെച്ചിട്ട് അങ്ങ് പോകുന്നതായിരിക്കാം എല്ലാവരും. എനിക്ക് തോന്നുന്നില്ല പ്രണയത്തിനേക്കാൾ ലഹരി ഇഷ്ടപ്പെടുന്നു എന്നുള്ള.
കൂടുതലും പ്രണയമായിരിക്കുമല്ലേ ഇഷ്ടപ്പെടുന്നത്? എന്തായിരിക്കും കൂടുതലും ലഹരി ഇഷ്ടപ്പെടാൻ കാര്യം എന്താണ് അത് കഴിഞ്ഞിട്ട്?
പ്രണയത്തിലിപ്പോ ഒരുപാട് ചതികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും.
അപ്പൊ പ്രണയത്തിൽ തേപ്പ് കിട്ടിയിട്ട് ലഹരിയിലോട്ട് പോകും, അങ്ങനെയാണോ?
അങ്ങനെയല്ല, അതിലും നല്ലത് ചിലപ്പം ലഹരിയാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കാം.
അങ്ങനെ അങ്ങനെ വന്നായിരിക്കില്ലേ?
ആ.
ഓക്കെ.
ചിലര് ബ്രേക്കപ്പ് ഒക്കെ ആയിട്ടായിരിക്കും ലഹരിയിലൊക്കെ പോകുന്നത്. പ്രത്യേകിച്ച് അഭിപ്രായം.
എന്തായിരിക്കും ഈ തലമുറ കൂടുതലായിട്ട് അത് രണ്ടും ഇഷ്ടപ്പെടാൻ കാര്യം കൂടുതലായിട്ടും?
ഓരോരുത്തരുടെ താല്പര്യമാണ്, എല്ലാവരും അതുപോലാണ്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാ.
അതിപ്പോൾ കണ്ട് കണ്ട് ഓരോരുത്തർ അതിൽ അഡിക്റ്റായി പോകുന്നേ.
ഓക്കെ ബ്രോ, ശരി.
എന്തുവാ അവര് പട്ടം പറന്ന് നടക്കാൻ വേണ്ടി എന്തും ചെയ്യുന്നു.
ഏ
അത് തന്നെ. സെയിം കുടിക്കുക, പരാഗണം.
അതിനു വേണ്ടിയിട്ടാണോ തേപ്പ് കിട്ടിയിട്ടിരിക്കും?
ഇപ്പൊ ഒരെണ്ണം കിട്ടിയിട്ടിരിക്കുക. ആ 3 വർഷത്തെ പ്രണയം വെറും 2 ദിവസം കൊണ്ട് പോയിട്ട് സെറ്റായിട്ടിരിക്കുക. ആ
അല്ല, കൂടുതൽ ലഹരിക്കൊക്കെ പുതുതലമുറ ഇഷ്ടപ്പെടാൻ കാര്യം എന്താണ്?
ലഹരിയോ?
ഏ
ആ അത് അവരെൻജോയ് ചെയ്യാൻ വേണ്ടി, ആ ഒന്നിനെ മറക്കാൻ വേണ്ടി അത് യൂസ് ചെയ്യുന്നു.
ലഹരി ഉപയോഗിക്കുന്നത് അത്ര.
വേദനകൾ അത്ര ഇല്ലേ?
ഏ
വേദനകൾ അത്രയില്ലേ? അന്നേരം അത് മറക്കാൻ വേണ്ടി അവര് പലതും തേടുന്നു.
ലഹരി ഉപയോഗിക്കും.
ആ അന്നേരം അവര് അത് തേടുന്നു, ചിലവര് ജിമ്മ് തേടുന്നു, ചിലവര് കൂട്ടുകാരോടുന്നു. അത്രേ ഉള്ളൂ. അല്ല പിന്നെ.
ഓക്കെ ബ്രോ, ശരി.
അത് ഫ്രീഡം.
ആ.
ഇങ്ങനെ വീട്ടിൽ നിന്നുള്ള ഫ്രീഡം കൂടുതലാണ്.
വീട്ടിൽ ഫ്രീഡം കൂടുതലാണ്. പിന്നെ പണ്ട് ഈ പൈസയൊന്നും കൊടുക്കത്തില്ലായിരുന്നല്ലോ.
വീട്ടിൽ നിന്ന് പൈസ കൊടുക്കത്തില്ല.
ആ ഇപ്പം പക്ഷേ പൈസയൊക്കെ കൊടുത്ത് ഇങ്ങനെ വിട്ടേക്കുവല്ലേ.
ഇല്ല, ഇപ്പൊ 100 വെച്ചാൽ തന്നെ 1000 1000 കൊടുക്കുക, ആ ഒരു രീതിയല്ലേ?
1000 കൊടുക്കും. ആ.
ലഹരി കൂടുതലായിട്ട് ആൾക്കാർക്ക് ഉപയോഗിച്ച് തുടങ്ങുന്ന ഇഷ്ടപ്പെടുന്ന എന്താണ്?
അത് വീട്ടുകാർ തന്നെ ഉത്തരവാദി.
ഉത്തരവാദികളല്ലേ?
ആ പൈസ കൊടുക്കുന്നോണ്ടാ.
എല്ലാം സുഖമായിട്ട് മേടിച്ച് എല്ലാം കഴിക്കല്ലേ? ഓക്കെ, ശരി.
അതിൻ്റെ പ്രത്യേക റീസൺ എന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ വീട്ടിലെ സാഹചര്യമാണ്.
ആ.
അറിയാം, അവരെ വളർത്തിയെടുക്കുന്നതിൻ്റെ ഒരു സാഹചര്യമാണ്.
ഉം.
അറിയാം, കൂടുതലും അവർ ഈ അവരുടെ പുതിയ തലമുറ ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ, ഫ്രണ്ട്ഷിപ്പിന്, അതിലോട്ട് പോകുമ്പം നമ്മൾ കൂടുതൽ വീട്ടുകാർ ശ്രദ്ധിക്കുക.
ഉം. ഉം. ഉം.
അതേ എനിക്ക് പറയാനുള്ളൂ അതിനെപ്പറ്റി.
ഉം.
പിന്നെ ഈ പുതിയ തലമുറ കൂടുതലും നമ്മൾ ശ്രദ്ധിക്കുക, അറിയാം, അവർ നമ്മൾ വാച്ച് ചെയ്യുക, നമ്മുടെ പിള്ളേർ നമ്മുടെ മക്കൾ എങ്ങോട്ട് പോകുന്നു എന്ന കാര്യങ്ങൾ ചിന്തിക്കുക.
എങ്ങോട്ട് പോകുന്നു? ഉം.
കൂടുതലായി കൂടുതൽ ഫ്രീഡം കൊടുക്കാതിരിക്കുക, അല്ലേ?
ഉം. വീട്ടിലെ ഫ്രീഡം കൊണ്ടാണ് കൂടുതലായിട്ടും അവർക്ക് അതൊരു ഇഷ്ടപ്പെടാൻ കാരണം.
അത് അത് ഒരു അതിൻ്റെ ഒരു പ്രത്യേക ഒരു ഒന്നാമത്തെ റീസൺ അത് തന്നെയാണ്.
ഫ്രീഡം.
രണ്ടാമതെന്ന് വെച്ചാൽ നമ്മളൊരു കുട്ടി, നമ്മുടെ വീട്ടിലെ കുട്ടി പുറത്തോട്ട് നമ്മൾ കൂടുതലും ഒന്ന് കെയർ ചെയ്യണം, അറിയാം, എവിടെ പോകുന്നു, അല്ലെങ്കിൽ അവർ തിരിച്ചു വരുമ്പോൾ എവിടെ പോയി എന്നൊക്കെ ഒരു ചോദ്യം ചെയ്യണം അവിടെ.
ഉം.
അറിയാം, ഇതെന്ന് വെച്ചാൽ പുതിയ തലമുറകളിൽ നിന്ന് അവരുടെ സ്വാതന്ത്ര്യത്തിനനുസരിച്ച് അവർ വെളിയിൽ പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുമ്പം നമ്മൾ മിക്കവാറും നമ്മളെന്തെങ്കിലും പിള്ളേർക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ദേഷ്യമാണ്.
ആഹാ.
പിന്നെ നമ്മളവർ അവരുടെ ആ ഒരു വിഷമം കൊണ്ട് നമ്മളൊന്നും ചോദിക്കാറില്ല ചില വീട്ടുകാർ.
ആ.
കറക്റ്റല്ലേ ഞാൻ പറയുന്നത്? അതിനൊക്കെ ഒരു കാരണമുണ്ട്, അറിയാമോ?
എനിക്കതേ പറയാനുള്ളൂ. പിന്നെല്ലാം എന്ത്.
ഓക്കെ ബ്രോ, ശരി.
എന്റർടൈൻമെന്റ് ആണ് ഇപ്പോൾ എല്ലാം. പ്രേമാണെങ്കിലും ലഹരിയാണെങ്കിലും എന്റർടൈൻമെന്റ് ആണ്.
എന്റർടൈൻമെന്റ് ആണ്. പണ്ടത്തെ കാലത്ത് എന്ന് പറയുന്നത് ഈ ഒരു എന്റർടൈൻമെന്റ് കുറവല്ലായിരുന്നു?
കുറവായിരുന്നു.
അപ്പൊ അത് നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് ഏതാണ് ബെറ്ററായിട്ട് തോന്നുന്നത്?
ഓരോരുത്തരുടെ ഇഷ്ടം എന്ന് പറഞ്ഞാല് ലഹരിയും പ്രേമവും ഒരേപോലെ കൊണ്ടുപോകണം. അങ്ങനെയാണ് കൂടുതൽ ആൾക്കാരും ലഹരിക്കടിമപ്പെടുന്നവരുണ്ട്. പ്രേമം ഒരു ലഹരിയാണ്.
അല്ല, ചില ആൾക്കാർ പ്രേമിച്ചതിന് ശേഷം ഇതേപോലെ പ്രേമം പൊട്ടിയതിനു ശേഷം ലഹരിയിലോട്ടൊക്കെ ആയി പോകത്തില്ലേ ഇപ്പോഴത്തെ തലമുറ?
ആ, ഇപ്പത്തെ ഉണ്ട്. പിന്നെ അത് പറഞ്ഞാല് കൂടുതൽ ഇപ്പോ ട്രൂ ലവ് ഇല്ലല്ലോ. ഒരു 90% ഫേക്കാണ്.
എന്തുകൊണ്ടാണ് ഇത് ഇഷ്ടപ്പെടാൻ കാര്യം എന്താണ്?
ഇഷ്ടപ്പെടാൻ ചിലവര് ടൈം പാസ് ഉണ്ടാവും, ചിലവര് ട്രൂ ഉണ്ടാവും. അതില് ഇപ്പൊ കൂടുതൽ ഫേക്കാണ് ഉള്ളത്.
എല്ലാം ഫേക്ക് ആണല്ലേ? ഓക്കെ ബ്രോ, ശരി.
കുറച്ചുകൂടി സോഷ്യൽ മീഡിയ ആയിരിക്കും. ഇൻസ്റ്റാഗ്രാമിൽ കുറെ വീഡിയോസും യൂട്യൂബിൽ കുറെ വീഡിയോസും വേണ്ടാത്ത കുറെ വീഡിയോസും ഒക്കെ ആയിരിക്കും എന്ന് എന്റെ അഭിപ്രായം.
എങ്ങനെ?
Because അതിൽ കൂടുതൽ ഈ പറഞ്ഞ പോലെ കുറെ എഡ്യൂക്കേഷൻ തന്നു വെച്ചാലും കുറെ വേണ്ടാത്ത വീഡിയോസും ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ജസ്റ്റ് ഒരു വേണ്ടാത്ത കുറെ വീഡിയോസും ഒക്കെ ആവുമ്പോൾ ഈ പറഞ്ഞ പോലെ normally they get influence to the we get addicted to social media.
നിങ്ങൾക്ക് അതിനെ പറ്റി ഫീലൊക്കെ തോന്നുന്നു?
Social media നല്ലതാണ്, but too much addiction is not good. എനിക്ക്.
ഓക്കെ, ശരി.
അഡിക്ഷൻ.
എന്തുകൊണ്ടാണ്?
ഓരോരുത്തരുടെ മനസ്സല്ലേ, ഓരോരുത്തരുടെ ഇഷ്ടം, അഭിപ്രായം, അവരുടെ വ്യക്തി സ്വാതന്ത്ര്യം.
ഏ അല്ല, ഇപ്പോഴത്തെ കാലത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടല്ലോ, പണ്ടത്തെ കാലത്ത് കുറവായിരുന്നല്ലോ. എന്തായിരിക്കും ഇപ്പൊ കൂടാൻ ചാൻസ് കൂടുതൽ?
ലഹരി കൂടുതലായിട്ട് കിട്ടും, ലഹരി കൂടുതലായിട്ട് അവൈലബിൾ ആയി.
ഇതെന്ത് മാത്രമാണ് ഇപ്പൊ പ്രേമോ
പ്രേമത്തിലോട്ട് ഓരോരുത്തർ അഡിക്റ്റ് ആവുന്നു.
അതും കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്.
കിട്ടുമല്ലോ, രണ്ടുപേരെ ഇഷ്ടമല്ലേ, രണ്ടുപേരെ ഇഷ്ടമല്ലേ.
ഓക്കെ, ശരി.
പക്ഷെ വീട്ടിൽ നിന്ന് ആ രീതിയിലായിരിക്കും നോക്കുന്നത്. പിന്നെ കൂടുതൽ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെ ഇതൊരു പ്രശ്നമാണ് കൂടുതലും. ഇപ്പൊ നമ്മുടെ കൊച്ചു പിള്ളേർ തന്നെ കൂടുതലും ഫോൺ അഡിക്റ്റഡ് ആണ്. ഈ സ്ക്രോൾ ചെയ്ത് പോകുന്നതും കാണുന്നതും അത് എന്താണെന്ന് അറിയാനുള്ള ഒരു ഇത്. ഒരു പക്ഷേ ചിലപ്പോൾ പാരൻസിന്റെ അടുത്ത് സംസാരിച്ച് കഴിയുമ്പം പാരൻസ് അത് ഏത് രീതിയിലായിരിക്കും അവരുടെ അടുത്ത് റിപ്ലൈ കൊടുക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെ ആയിരിക്കും എന്നുള്ള ആ ഒരു ഇത് അവർ പുറമേ നിന്ന് അവർക്ക് ആ ഒരു ഫ്രീഡമോ അങ്ങനെ എന്തെങ്കിലും കിട്ടുമ്പോൾ അവർ അങ്ങോട്ടങ്ങ് പോകുന്നതാണ്.
പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല.
എന്തായിരിക്കും നമ്മുടെ ഒരു കാഴ്ച?
എല്ലാം നന്ദിയില്ലാത്തവരും, എല്ലാരും നന്ദിയില്ലാത്തവരും. സത്യം പറയാലോ, ആണ് ഉള്ള കാര്യമാ. ആരെയും നമ്മൾക്ക് എന്തുവാ തള്ളിക്കളയാൻ പറ്റത്തൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇപ്പം നീ ലഹരി യൂസ് ചെയ്യലും എന്നും പറഞ്ഞാൽ അവൻ അഡിക്റ്റ് ആയിരിക്കും. പക്ഷെ നമുക്ക് പറയാൻ പറ്റൂലല്ലോ, അവൻ നമ്മളെ വാക്ക് കേട്ടോണ്ട് അവൻ നിർത്തുമോ? ഇല്ലല്ലോ. ഇപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
പ്രണയത്തിന്റെ കാര്യത്തിലാണെങ്കിലും
അതൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തരുടെ ഇത്. അതെ.
ഇപ്പൊ കൂടുതലും അങ്ങനെ തന്നെയാണല്ലോ സമൂഹത്തിൽ കണ്ടുവരുന്നത്.
ഓക്കെ ബ്രോ, ശരി.
അപ്പൊ അതൊരു പാഷനായിട്ട് എല്ലാവരും ഏറ്റെടുത്തിരിക്കുവാ. പിന്നെ
ഉം.
അതിനെ ഒരു പാഷനായിട്ട് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നു. അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കാൻ അതിനെ
പിന്തിരിപ്പിക്കാനും ആരുമില്ല, ആരും ശ്രമിക്കുന്നില്ല.
ആളില്ല. ഉം.
അതുകൊണ്ട് മാത്രമാണോ ഇങ്ങനെ കൂടുതലായിട്ട് അത് ഇഷ്ടപ്പെടാൻ കാര്യം?
പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടല്ലേ ലഹരിക്കായാലും അതിനൊരു ഇപ്പം ഒരു എന്താ അത് ഒഴിവാക്കണം അല്ലെങ്കിൽ അതിനെ പിടിക്കണം എന്നുള്ള രീതിയിൽ ഇപ്പോഴല്ലേ അതിനൊരു നിയമമായാലും കൂടുതൽ ആൾക്കാരായാലും പോലീസായാലും എക്സൈസ് ആയാലും എല്ലാം മുന്നിട്ടിറങ്ങുന്നത്. കുറേ കൂടി മുന്നേ ഇങ്ങനെ ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവരുതെന്നുണ്ടായിരുന്നെങ്കിൽ നേരത്തെ മുന്നേ ഇതാണ്. ഇതിപ്പോൾ പുതിയ തലമുറയായാലും ഇതെല്ലാം കണ്ടുവരുന്നവരാണ് കൂടുതലും. ഇപ്പോൾ കുട്ടികൾ തന്നെ ആയാലും എല്ലാം ഓൺലൈൻ ക്ലാസ്സും കൂടുതലായപ്പോൾ പിന്നെ എല്ലാവരും ഫോണിലോട്ട് കൂടുതലായിട്ടാവുന്നു. അപ്പോൾ കൂടുതലും എല്ലാവരും കാണുന്നതും സോഷ്യൽ മീഡിയയിലായാലും എല്ലാം ഇത് തന്നെ. അപ്പോൾ എല്ലാവരും ചെറുതായിട്ട് തുടങ്ങി പിന്നെ പിന്നീട് അതങ്ങ് ഇതാവുന്നതാണ്.
ഓക്കെ, ശരി.
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ
ഉം.
പ്രണയത്തെയും ലഹരിയെയും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, പ്രണയത്തെ ഇഷ്ടപ്പെടാത്ത ആരുണ്ട്? അന്നും ഇന്നും പ്രണയത്തിനെ ഇഷ്ടപ്പെടാത്തതായിട്ട് ആരുമില്ലല്ലോ. ലഹരി ഇഷ്ടപ്പെടുന്നു പറഞ്ഞാൽ അതോരോ തലമുറയുടെയും കാലഘട്ടത്തിൻ്റെ അതിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചല്ലേ ഇരിക്കണേ.
ഉം ഉം. ഇപ്പൊ അവൈലബിലിറ്റി കൂടുതലല്ലേ?
അവൈലബിലിറ്റി കൂടുതലായതുകൊണ്ടാണല്ലോ കിട്ടുന്നത്.
ആണല്ലേ?
സോഴ്സ് കട്ട് ചെയ്താൽ കിട്ടൂലല്ലോ.
ഉം. ആ പണ്ടത്തെ കാലത്ത് ഇതൊക്കെ കുറവല്ലായിരുന്നോ?
പണ്ടത്തെ കാലത്ത് അതെന്താ പറയുക, വിക്രം പടത്തിനകത്ത് പറയുന്നില്ലേ, വെറ്റില പാക്കിലും തുടങ്ങിയിട്ട് ഇന്ന് വന്നിട്ട്
ലഹരി ഉപയോഗം കുറവല്ലായിരുന്നോ? ഉം.
സിന്തറ്റിക്കിലെത്തി നിൽക്കുന്നു എന്ന് പറയുന്നില്ലേ, അത് തന്നെ പറയാനുള്ളത്.
ഓക്കെ ബ്രോ, ശരി.
ശരി.
ഓരോരുത്തരുടെ ചോയ്സ് അല്ലേ, അവരുടെ ചോയ്സ് അവരവർ തിരഞ്ഞെടുക്കുന്നു.
എന്താണ് പുതുതലമുറ അങ്ങനെ ഇപ്പൊ മാറാൻ കാരണം?
അവർക്ക് ഇഷ്ടമുള്ളതിന്റെ പുറകിൽ അവർ പോട്ടെ. നമ്മൾ ചോദ്യം ചെയ്യാൻ നിൽക്കുന്ന എന്തിന്? ഒരുപാടാവില്ലെന്നേ ഉള്ളൂ, രണ്ടും ആയാലും അതായാലും ഒരുപാടാവില്ല.
അങ്ങനെ കാഴ്ചപ്പാടിൽ എന്തായിരിക്കും അവരങ്ങനെ പോകാൻ ചാൻസ് എന്താണ്?
അവർ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ, നമ്മൾ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അവരവരുടെ ഇഷ്ടത്തിന് പോട്ടെ.
ഓക്കെ ബ്രോ, ശരി.
ഇപ്പൊ പണ്ടത്തെ പോലെ ഒരു ജനറേഷൻ അല്ല ഇപ്പോഴത്തെ പുതിയൊരു ജനറേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ പണ്ടൊക്കെ പിള്ളേർ എന്തെങ്കിലും വീട്ടുകാരുടെ അടുത്ത് പൈസ ചോദിക്കുന്ന സമയത്ത് തന്നെ അവര് പൈസ ഒന്നും കൊടുക്കത്തില്ല, എന്തിനാ ഏതിനാന്ന് പറഞ്ഞ് കാരണങ്ങൾ തിരക്കുമല്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് വെച്ചാൽ പിള്ളേര് പൈസ ചോദിക്കുന്നതിനനുസരിച്ച് വീട്ടുകാർ അന്നേരം അന്നേരം അവർക്ക് ഗൂഗിൾ പേ വഴിയായാലും എങ്ങനെയായാലും എവിടെ നിന്നായാലും പൈസ അതുപോലെ സ്പോട്ടിന് അയച്ചു കൊടുക്കുക. അപ്പൊ അതിനനുസരിച്ച് പിള്ളേർക്ക് ആ ഒരു ഫ്രീഡം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴത്തെ ഒരു സോഷ്യൽ മീഡിയയും പിന്നെ പുതിയൊരു കൂട്ടുകെട്ടും ഒക്കെയാണ് ഈ ലഹരിക്കും ഒക്കെ എന്റെ അഭിപ്രായത്തിലൊരു
ലഹരിക്കൊക്കെ അതാണ് അല്ലേ കാരണം അല്ലേ?
ഇത് ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അങ്ങനെ അങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും ഇപ്പൊ കൂട്ടുകെട്ടായാലും ഇപ്പൊ ഒരാൾ വന്നിട്ട് ഇത് ഉപയോഗിച്ചിട്ട് ഇപ്പൊ കൂട്ടുകാരനാണെങ്കിൽ പോലും ഉപയോഗിച്ചിട്ടെടാ ഇത് നല്ലയാ, ഉപയോഗിച്ചു കഴിഞ്ഞാ ഇന്നതുപോലെ, അല്ലെങ്കിൽ ചിലപ്പോ പറയത്തില്ല, പറയാതെ തന്നെ ഇപ്പൊ നമ്മളെ കൊണ്ട് അതിനകത്തൊരു അഡിക്ഷൻ ഉണ്ടാക്കി എടുപ്പിക്കും.
നമ്മളെ കൊണ്ട്
അതൊക്കെയാണ് ഇപ്പൊ.
എനിക്കറിയാവുന്ന കാര്യം ഞാൻ പറയാം.
ഓക്കെ, ശരി.
പൊതുവെ എല്ലാവരും ഭയങ്കര സെൽഫിഷാണ്. ഇപ്പോഴത്തെ ലോകം പോകുന്നത് അത്ര ശരിയുള്ള രീതിയിലല്ല. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും ഓരോരുത്തരുടെ ഇഷ്ടത്തിന് അവർ ജീവിക്കുന്നു, പേരൻസിനെ കൺസിഡർ ചെയ്യാതെ. അതൊക്കെ കൊണ്ടായിരിക്കാം അവരുടെ ഇഷ്ടങ്ങൾ, അവരുടെ സുഖങ്ങൾ മാത്രം മാത്രം നോക്കി ജീവിക്കുന്നു.
സ്വന്തം സുഖങ്ങൾ മാത്രം.
അതെ അതെ, അപ്പുറത്തുള്ള ആളെ നോക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾ മാത്രം കൺസിഡർ ചെയ്ത് മുന്നോട്ട് പോകുന്നു.
ഇഷ്ടപ്പെടുന്നത് എന്താണ് കാരണം?
Okay, thank you.
ഇപ്പൊ കൂടുതൽ ഫ്രീഡവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും ചിലപ്പം ഈ പ്രേമത്തിലോട്ടൊക്കെ പോകുന്നത്. ലഹരിയിലൊക്കെ പോകുന്നതും വീട്ടിലെ സ്വാതന്ത്ര്യവും എല്ലാം കിട്ടും.
സ്വാതന്ത്ര്യം കൊണ്ടാണോ?
അല്ല, കൂടുതലും വീട്ടിലെ ചിലപ്പോൾ പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പം വീട്ടിൽ കിട്ടുന്ന കൂടുതൽ ഫ്രീഡം കാരണമായിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട്.
അപ്പൊ പ്രേമത്തിലോട്ട് പോകുന്ന കാര്യം എന്താണ്?
പ്രേമത്തിലോട്ടൊക്കെ പോകുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചു.
അറിയോ?
ആ, പ്രേമത്തിലേക്കൊക്കെ പോവാന്
അറിയില്ലല്ലേ?
ഫ്രീഡം കാരണമായിരിക്കും മെയിനായിട്ടും. ആ, മെയിനായി.
ഓക്കെ, ശരി. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.